കരിപ്പൂർ വിമാനത്താവളത്തിൽ 40 ലക്ഷം രൂപയുടെ സ്വർണം മലപ്പുറം പോലീസ് പിടികൂടി. സൗദി അറേബ്യയിൽ നിന്നും കരിപ്പൂർ വിമാനത്താവളം വഴി ഇന്ത്യയിലേക്ക് കടത്താൻ ശ്രമിച്ച 637 ഗ്രാം സ്വർണമാണ് പോലീസ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ പാലക്കാട് മണ്ണാർക്കാട് സ്വദേശി അബ്ദുൾ നാസറിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സ്വർണ്ണ മിശ്രിതം രണ്ട് ക്യാപ്സ്യൂളുകളാക്കി ശരീരത്തിൽ ഒളിപ്പിച്ചാണ് ഇയാൾ സൗദിയിൽ നിന്നെത്തിയത്. എയർപോർട്ടിനകത്തുള്ള എക്സ്റേ സംവിധാനങ്ങളും പരിശോധനകളും മറികടന്ന് എയർപോർട്ടിന് വെളിയിലെത്തിയ നാസറിനെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. കഴിഞ്ഞ 2 മാസത്തിനിടെ കാലിക്കറ്റ് എയർപോർട്ടിന് പുറത്ത് വെച്ച് പോലീസ് പിടികൂടുന്ന 16-ാമത്തെ സ്വർണ്ണക്കടത്ത് കേസാണിത്. പിടിച്ചെടുത്ത സ്വർണം കോടതിയിൽ സമർപ്പിക്കും. അതോടൊപ്പം തുടരന്വേഷണത്തിനായി വിശദമായ റിപ്പോർട്ട് കസ്റ്റംസ് പ്രിവന്റീവിനും സമർപ്പിക്കും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.